വിപ്ലവഗായിക പി കെ മേദിനി വീണ്ടും പുരസ്കാരത്തിൻ്റെ നിറവിൽ. സംസ്ഥാന സർക്കാരിൻ്റെ വനിതാ രത്നം പുരസ്കാരമാണ് തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള പി കെ മേദിനി ടീച്ചറെ തേടിയെത്തിയത്.
പിറന്ന മണ്ണിലിന്നു നീ ഉറച്ചു നിൽക്ക സോദരാ, എൻ സോദരാ, നിന്റെ രക്തധാരയിൽ കുതിർന്ന ചെങ്കൊടിയുമായി പിറന്ന മണ്ണിലിന്നു നീ ഉറച്ചു നിൽക്ക സോദരാ എൻ.
വിപ്ലവഗായിക പി കെ മേദിനി വീണ്ടും പുരസ്കാരത്തിൻ്റെ നിറവിൽ. സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്നം പുരസ്കാരമാണ് തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള പി കെ മേദിനി ടീച്ചറെ തേടിയെത്തിയത്. പന്ത്രണ്ടാം വയസ്സിലാണ് പി കെ മേദിനി ആദ്യമായി വേദിയിൽ പാട്ടുപാടുന്നത്. ആദ്യകാല പാർട്ടി സമ്മേളനങ്ങളുടെ പ്രധാന ആകർഷണമായിരുന്നു മേദിനിയുടെ പാട്ട്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, റെഡ് സല്യൂട്ട് റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്ര വയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ തുടങ്ങിയ ഗാനങ്ങളാണ് പി കെ മേദിനിയുടെ മാസ്റ്റർ പീസുകൾ.
നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണാർന്ന പൂവുകൾ, നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണ
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകയായിരുന്നു പി കെ മേദിനി. പാർട്ടി പിളർന്നപ്പോൾ സി പി ഐക്കൊപ്പം നിന്നു. ആലപ്പുഴ പുത്തൻപുരയ്ക്കൽ ആറാട്ടുവഴി കാഞ്ഞിരഞ്ചിറ വീട്ടിൽ കങ്കാണിയുടെയും പാപ്പിയുടെയും ഇളയ മകളാണ് തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള P K Medini. C P I Alappuzha ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മേദിനി രണ്ടര വർഷം ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ഒരു തവണ മണ്ണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. പരേതനായ ശങ്കുണ്ണിയാണ് മേദിനിയുടെ ഭർത്താവ്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പി കെ മേദിനി ടീച്ചർ പ്രതികരിച്ചു.